ഹായ് എല്ലാവർക്കും, ക്വസ്റ്റ് ഹട്ടിലേക്ക് welcome back. സയൻസിലെ അൺബിലീവബിൾ ഫാക്ട്സ് നിങ്ങളോടൊപ്പം എക്സ്പ്ലോർ ചെയ്യാനും എക്സ്പ്ലെയിൻ ചെയ്യാനും ഞങ്ങൾ റെഡിയാണ്. ഇന്ന് ബയോളജിയിലെ തന്നെ ഏറ്റവും ഫണ്ടമെന്റലായ, ഭയങ്കര ഡിവൈസീവായ ഒരു ക്വസ്റ്റ്യനാണ് നമ്മൾ ടാക്കിൾ ചെയ്യുന്നത്. ഈ വൈറസസിന് ശരിക്കും ജീവനുണ്ടോ, അതോ അവ വെറും ഇനേർട്ടായ കെമിക്കൽ റോബോട്ട്സ് മാത്രമാണോ? ഇതിനുള്ള ആൻസർ അത്ര സിമ്പിൾ അല്ല. ലൈഫിന്റെ ബേസിക് റൂൾസിനെ പറ്റി നമുക്കിപ്പോഴും എത്രത്തോളം അറിയില്ല എന്ന് ഈ ഡിബേറ്റ് നമുക്ക് കാട്ടിത്തരും. കാണാൻ കംപ്ലീറ്റ്ലിയും ഫണ്ടമെന്റലിയും ഡെഡും ഇനേർട്ടുമായ ഒരു സാധനം എങ്ങനെയാണ് പെട്ടെന്ന് മറ്റൊരു സെല്ലിനുള്ളിൽ ജീവൻ വെക്കുന്നത്? ഇത് ബയോളജിയിലെ ഏറ്റവും വലിയ മിസ്റ്ററീസിലൊന്നാണ്. നമ്മൾ സംസാരിക്കുന്നത് വൈറസിനെ പറ്റിയാണ്. ഷോക്കിംഗ് ട്രൂത്ത് എന്താണെന്ന് വെച്ചാൽ, ലൈഫിനെക്കുറിച്ചുള്ള നമ്മുടെ അണ്ടർസ്റ്റാൻഡിങ്ങിനെ തന്നെ ഡിഫൈൻ ചെയ്യുന്ന ടൈം സ്കെയിൽസിലാണ്. സൈബീരിയൻ പെർമാഫ്രോസ്റ്റിൽ നിന്ന് പിത്തോവൈറസ് സൈബീരികം പോലെയുള്ള ജയന്റ് വൈറസസിനെ സയന്റിസ്റ്റ്സ് സക്സസ്ഫുള്ളി റിവൈവ് ചെയ്തെടുത്തിട്ടുണ്ട്. മുപ്പതിനായിരം വർഷമാണ് അവ അവിടെ ഫ്രോസനായും ഡോർമന്റായും കിടന്നത്. മുപ്പതിനായിരം വർഷങ്ങൾക്ക് ശേഷം അവയെ തോ ചെയ്ത് ഉണർത്തിയപ്പോൾ അവയ്ക്ക് അപ്പോഴും അവയുടെ ഹോസ്റ്റ്സിനെ ഇൻഫെക്ട് ചെയ്യാൻ പെർഫെക്റ്റ്ലി കേപ്പബിലിറ്റി ഉണ്ടായിരുന്നു. മുപ്പതിനായിരം വർഷം ഡീപ് ഫ്രീസിൽ സർവൈവ് ചെയ്യുന്നൊരു പാർട്ടിക്കിളിനെ ജീവനുള്ളതെന്ന് വിളിക്കാൻ പറ്റുവോ? ഒരു ഗ്ലോബൽ പാൻഡമിക് ഉണ്ടാക്കാൻ ഇപ്പോഴും കഴിവുള്ള ഒന്നിനെ ഡെഡെന്ന് വിളിക്കാൻ പറ്റുവോ? മൈക്രോബയോളജി, എവല്യൂഷണറി തിയറി, ബയോഫിസിക്സ് എന്നിവയിലെ ഗ്രേറ്റസ്റ്റ് മൈൻഡ്സ് ഇപ്പോഴും ഡിവൈഡഡ് ആണ്. ഈ ഡിവിഷൻ എക്സിസ്റ്റൻസിന്റെ ഫസി എഡ്ജസിനെക്കുറിച്ച് ആഴത്തിലുള്ള എന്തോ ഒന്ന് റിവീൽ ചെയ്യുന്നു. നമ്മുടെ അണ്ടർസ്റ്റാൻഡിങ്ങിന്റെ ആബ്സല്യൂട്ട് എഡ്ജിലുള്ള സയൻസ് എക്സ്പ്ലോർ ചെയ്യാൻ നിങ്ങൾക്കിഷ്ടമാണെങ്കിൽ ആ സബ്സ്ക്രൈബ് ബട്ടൺ ഇപ്പോൾ തന്നെ ഹിറ്റ് ചെയ്യൂ. ഞങ്ങൾക്കൊരു ലൈക്കും തരൂ. കൂടുതൽ മൈൻഡ് ബെൻഡിംഗ് സയൻസ് നിങ്ങളിലേക്ക് എത്തിക്കാൻ ഇത് ഞങ്ങളെ ഹെൽപ്പ് ചെയ്യും. ശരി, നമുക്ക് ഡിബേറ്റിലേക്ക് കടക്കാം. ആർഗ്യുമെന്റ്സിലേക്ക് ഡൈവ് ചെയ്യുന്നതിനു മുമ്പ് നമുക്ക് നമ്മുടെ സബ്ജക്റ്റിനെ ക്വിക്കായി ഡിഫൈൻ ചെയ്യാം. അതിന്റെ കോറിലേക്ക് പോയാൽ, വൈറസ് എന്നത് സർപ്രൈസിംഗ്ലി ഒരു സിമ്പിൾ സ്ട്രക്ചറാണ്. ഇത് എസെൻഷ്യലി ഡെലിവർ ചെയ്യാൻ റെഡിയായിരിക്കുന്ന ജനറ്റിക് ഇൻസ്ട്രക്ഷൻസ് അടങ്ങിയ ഒരു സൊഫിസ്റ്റിക്കേറ്റഡ് പാക്കേജാണ്. ഒരു വൈറസിന് മൂന്ന് പ്രൈമറി പാർട്സ് ഉണ്ട്. അതിന്റെ കോറിൽ ജനറ്റിക് മെറ്റീരിയലാണ്, അതായത് ഡി എൻ എ അല്ലെങ്കിൽ ആർ എൻ എ, വൈറസിന്റെ കൂടുതൽ കോപ്പീസ് ഉണ്ടാക്കാനുള്ള ബ്ലൂ പ്രിന്റ്. ഈ പ്രഷ്യസ് ബ്ലൂ പ്രിന്റിനെ കവർ ചെയ്ത് ക്യാപ്സിഡ് ഉണ്ട്. ഇതൊരു ടഫ് പ്രൊട്ടക്റ്റീവ് പ്രോട്ടീൻ കോട്ടാണ്. ഒരു മൈക്രോസ്കോപ്പിക് കോംപ്ലക്സ് ലെഗോ ഷെൽ പോലെ ഇതിനെ കരുതാം. അവസാനം ഫ്ലൂ അല്ലെങ്കിൽ സാർസ് കോവി ടു പോലെയുള്ള ചില വൈറസസിന് ഒരു എൻവലപ്പുമുണ്ട്. ഇതൊരു ഫാറ്റി ഔട്ടർ ലെയറാണ്. ഇത് മുമ്പത്തെ ഹോസ്റ്റ് സെല്ലിന്റെ മെംബ്രെയിനിൽ നിന്ന് മോഷ്ടിച്ചതാണ്. പുതിയ സെൽസിലേക്ക് ഡിറ്റക്റ്റ് ആവാതെ കേറിപ്പറ്റാൻ ഇത് ഹെൽപ്പ് ചെയ്യും. പക്ഷെ വൈറസ് ഒരു സെല്ലല്ല.
സെൽഫ് മെയിന്റനൻസിനോ എനർജി പ്രൊഡക്ഷനോ ആവശ്യമായ ഒരു ഇന്റേണൽ മെഷീനറിയും അതിനില്ല. ഇത് എക്സ്ട്രീംലി വെൽ ഡിസൈൻഡ് ആയ ഒരു പാരസൈറ്റ് ആണ്. പക്ഷേ ഒരു കുപ്പിയിലടച്ച ബയോളജിക്കൽ മെസ്സേജിൽ കൂടുതൽ ഒന്നുമല്ലിത്. ഈ ഇല്ലായ്മ, ആബ്സെൻസ് ആണ് അതിന് ജീവനില്ല എന്ന ആർഗ്യുമെന്റിന്റെ ബേസിസ്. പതിറ്റാണ്ടുകളായി ലൈഫിന്റെ സ്റ്റാൻഡേർഡ് ഡെഫിനിഷൻ കുറച്ച് ക്രൈറ്റീരിയകളെ ആശ്രയിച്ചാണിരിക്കുന്നത്. ഒരു ഓർഗാനിസം ഈ ബേസിക് റിക്വയർമെന്റ്സിൽ ഒരെണ്ണം ഫെയിലായാൽ പോലും അത് നോൺ ലിവിംഗ് ആണ് എന്ന ആർഗ്യുമെന്റ് ഭയങ്കര സ്ട്രോങ് ആവും. വൈറസസ് ഇങ്ങനത്തെ മൂന്ന് ക്രിട്ടിക്കൽ കാര്യങ്ങളിൽ ഫെയിലാവുന്നുണ്ട്. നമുക്ക് സിംപ്ലസ്റ്റായ ഒന്നിൽ നിന്ന് തുടങ്ങാം. ഒന്നാമത്തേത് നോ സെല്ലുലാർ സ്ട്രക്ചർ. ഏറ്റവും ചെറിയ ബാക്ടീരിയ മുതൽ വലിയ വേൽ വരെ ജീവനുണ്ടെന്ന് ഉറപ്പുള്ള എല്ലാത്തിനും ഒന്നോ അതിലധികമോ സെൽസ് ഉണ്ട്. ഈ സെല്ലാണ് ലൈഫിന്റെ ഫണ്ടമെന്റൽ യൂണിറ്റ്. ഇത് ഒരേ സമയം factory, power plant, recycling centre എല്ലാം അടങ്ങിയ ഒരു കോംപ്ലക്സ് പാക്കേജാണ്. വൈറസ് എന്ന് പറഞ്ഞാൽ വെറും ബ്ലൂ പ്രിന്റും അത് വന്ന ബോക്സും മാത്രമാണ്. ഇത് അതിനെ ഒരു ഇൻഫെക്ഷ്യസ് പാർട്ടിക്കിളാക്കുന്നു. പക്ഷെ ഫണ്ടമെന്റലി അതൊരു സെല്ലുലാർ സംഭവമല്ല. രണ്ടാമത്തത് നോ മെറ്റബോളിസം. വൈറസസിന് ജീവനുണ്ടെന്ന് വിളിക്കുന്നതിനെതിരായ ഏറ്റവും വലിയ സയന്റിഫിക് ഒബ്ജക്ഷൻ ഇതായിരിക്കും. ലൈഫ് മെയിന്റെയിൻ ചെയ്യാൻ ഒരു ഓർഗാനിസമിന്റെ ഉള്ളിൽ നടക്കുന്ന കെമിക്കൽ പ്രോസസ്സസിന്റെ ആകെ തുകയാണ് മെറ്റബോളിസം. അതായത് ഫുഡിനെ എനർജിയാക്കി മാറ്റുക, വേസ്റ്റിനെ എലിമിനേറ്റ് ചെയ്യുക, ബേസിക് ബയോളജിക്കൽ ഫംഗ്ഷൻസ് ചെയ്യുക എന്നതൊക്കെ. വൈറസിന് ഇതിലൊന്നും ചെയ്യാൻ പറ്റില്ല. അതിന് കഴിക്കാൻ പറ്റില്ല, ശ്വസിക്കാൻ പറ്റില്ല, സ്വന്തമായി എനർജി പ്രൊഡ്യൂസ് ചെയ്യാൻ പറ്റില്ല. ഒരു ഹോസ്റ്റിന് പുറത്ത് വൈറസ് എന്നത് കെമിക്കലി ഇനർട്ടാണ്. അത് വെറുതെ ഡോർമെന്റായി ക്രിസ്റ്റലൈസ്ഡായി ഇരിക്കുന്ന പ്രോട്ടീനിന്റെയും ന്യൂക്ലിക് ആസിഡിന്റെയും ഒരു രൂപം പാസീവായി വെയിറ്റ് ചെയ്യുന്നു. ഇത് എളുപ്പത്തിൽ ഡൈജസ്റ്റ് ആവുന്ന ഒരു അനാലജിയിൽ പറഞ്ഞാൽ, ഒരു ഹോസ്റ്റ് സെല്ലിന് പുറത്തുള്ള വൈറസ് ഒരു ടേബിളിന്റെ മുകളിലിരിക്കുന്ന U S B flash drive പോലെയാണ്. അതിന്റെ ഉള്ളിൽ ഇൻക്രെഡിബ്ലി കോംപ്ലെക്സ് കംപ്ലീറ്റ് ഇൻസ്ട്രക്ഷൻസ് ഉണ്ട്, അതായത് അതിന്റെ തന്നെ കോപ്പീസ് ഉണ്ടാക്കാനുള്ള പ്രോഗ്രാം. പക്ഷെ അതൊരു കമ്പ്യൂട്ടറിൽ പ്ലഗ് ചെയ്യുന്നത് വരെ അതൊന്നും ചെയ്യില്ല. അതിന് എനർജി വേണ്ട, ഒരു ഫംഗ്ഷനും അത് ചെയ്യില്ല. വൈറസ് ആണ് യു എസ് ബി, സെല്ലാണ് കമ്പ്യൂട്ടർ. മൂന്നാമത്തത് ഒബ്ലിഗേറ്റ് ഇൻട്രാസെല്ലുലാർ പാരസൈറ്റിസം. മെറ്റബോളിസം ഇല്ലാത്തതുകൊണ്ട് വൈറസസിന് തനിച്ച് റീപ്രൊഡ്യൂസ് ചെയ്യാൻ പറ്റില്ല. അവര് ടോട്ടലി ഹോസ്റ്റ് സെല്ലിനെയാണ് ഡിപ്പെൻഡ് ചെയ്യുന്നത്. ഒരു ബാക്ടീരിയൽ സെൽ രണ്ടായി ഡിവൈഡ് ആവുന്നത് പോലെ അല്ല ഇത് റീപ്രൊഡ്യൂസ് ചെയ്യുന്നത്. പകരം ഹോസ്റ്റ് സെല്ലിന്റെ മെഷീനറിയെ കൊണ്ട് തന്നെ പുതിയ വൈറൽ കോമ്പണൻസിനെ അസംബിൾ ചെയ്യിക്കുകയാണ്. അപ്പോൾ ഇത് ഓട്ടോണമസ് റീപ്രൊഡക്ഷൻ അല്ല, മറിച്ച് സെല്ലുലാർ ഹൈജാക്കിംഗ് ആണ്. അതുകൊണ്ട് ലൈഫിന്റെ ക്ലാസിക്കൽ ക്രൈറ്റീരിയ വെച്ച് നോക്കിയാൽ വൈറസസ് ഉറപ്പായും നോൺ ലിവിംഗ് കെമിക്കൽ കോംപ്ലക്സസ് ആയിട്ടാണ് ക്ലാസിഫൈ ചെയ്തിരിക്കുന്നത്.
പക്ഷേ കുറച്ച് സെല്ലുലാർ കമ്പോണന്റ്സ് ഇല്ല എന്ന കാരണം പറഞ്ഞ് വൈറസസിന് ജീവനില്ല എന്ന് ഡിക്ലെയർ ചെയ്യുന്നത് ഒരു ഔട്ട്ഡേറ്റഡ് നാരോ ഡെഫിനിഷനെ മുറുകെ പിടിക്കുന്ന പോലെയാണെന്ന് പല സയന്റിസ്റ്റിനും തോന്നുന്നുണ്ട്. കൗണ്ടർ ആർഗ്യുമെന്റ് എന്താണെന്നാൽ, റീപ്രൊഡ്യൂസ് ചെയ്യാനുള്ള കഴിവും അതിലും പ്രധാനമായി ഇവോൾവ് ചെയ്യാനുള്ള കഴിവുമാണ് ലൈഫിന്റെ സുപ്രീം ക്യാരക്ടറിസ്റ്റിക്സ്. വൈറസസ് ഇത് രണ്ടിലും മാസ്റ്റേഴ്സാണ്. ഒന്ന്, അവ റെപ്ലിക്കേറ്റ് ചെയ്യും. അതിന് ഹെൽപ്പ് വേണമെങ്കിലും റിസൾട്ടിനെ നമുക്ക് തള്ളിക്കളയാൻ പറ്റില്ല. അകത്ത് കേറി മിനിറ്റുകൾക്കുള്ളിൽ ഒരു വൈറൽ പാർട്ടിക്കിൾ ആയിരക്കണക്കിന് പുതിയ ജനറ്റിക്കലി ഐഡന്റിക്കൽ പാർട്ടിക്കിൾസിന്റെ എക്സ്പ്ലോസീവ് റിലീസിന് കാരണമാകും. അവ ലൈഫിനുള്ള ഇൻസ്ട്രക്ഷൻസ് ക്യാരി ചെയ്യുന്നു, ആ ഇൻസ്ട്രക്ഷൻസിനെ സക്സസ്ഫുള്ളി എക്സിക്യൂട്ട് ചെയ്യുന്നു. ലൈഫിന്റെ ഗോള് തന്നെ അതിനെപ്പോലെ കൂടുതൽ ഉണ്ടാക്കുക എന്നതാണെങ്കിൽ വൈറസ് അതിൽ ഹൈലി സക്സസ്ഫുൾ ആണ്. രണ്ട്, അവ അഡാപ്റ്റ് ചെയ്യും, ഇവോൾവ് ചെയ്യും. അലൈവ് ക്യാമ്പിന്റെ കില്ലർ ആർഗ്യുമെന്റ് ഇതാണ്. കാരണം നാച്ചുറൽ സെലക്ഷനിലൂടെയുള്ള എവല്യൂഷൻ എന്നത് ലൈഫിന്റെ ഹോൾമാർക്കാണ്. വൈറസസ് വെറും സ്റ്റാറ്റിക് പാർട്ടിക്കിൾസ് അല്ല, അവ റാപ്പിഡായ സ്റ്റാഗറിംഗ് റേറ്റിൽ മ്യൂട്ടേറ്റ് ചെയ്യും. ഇത് പലതരം സെല്ലുലാർ ഡോർസിനെ അൺലോക്ക് ചെയ്യാൻ പുതിയ സർഫസ് കീസിനെ കോൺസ്റ്റന്റ്ലി ജനറേറ്റ് ചെയ്യുന്നു. ഓരോ വർഷവും പുതിയ ഫ്ലൂ വാക്സിൻ ഉണ്ടാക്കുന്നതിലുള്ള ചാലഞ്ച്, അല്ലെങ്കിൽ ഇടയ്ക്കിടെ വരുന്ന കൂടുതൽ ഇൻഫെക്ഷ്യസ് ആയ കോവിഡ് വേരിയൻസ്, ഇതെല്ലാം അവയുടെ എവല്യൂഷണറി പ്രോവസിന് പ്രൂഫാണ്. അവ വെറും കെമിസ്ട്രി അല്ല, അവ ക്ലെവർ ഇവോൾവിംഗ് കെമിസ്ട്രിയാണ്. അത് തീർച്ചയായും അവരെ ലൈഫ് എന്ന ടൈറ്റിലിന് ക്വാളിഫൈ ചെയ്യിക്കും. ഈ രണ്ട് അപ്പോസിംഗ് ആർഗ്യുമെന്റ്സിന്റെയും കോംപ്ലക്സിറ്റി കാരണം പല സയന്റിസ്റ്റും ഈ ബൈനറി ഉണ്ട് ഇല്ല ചോദ്യം മൊത്തത്തിൽ ഉപേക്ഷിച്ചു. പുതിയതായി വരുന്ന കൺസെൻസസ് എന്താണെന്നാൽ, ലൈഫ് എന്നത് ഒരു ഓൺ ഓഫ് സ്വിച്ച് അല്ല, മറിച്ച് അതൊരു വൈഡ് ഡീപ് സ്പെക്ട്രമാണെന്നതാണ്. വൈറസസ് ഒരു സൈഡിലോ മറ്റൊരു സൈഡിലോ അല്ല, മറിച്ച് എഡ്ജ് ഓഫ് ലൈഫ് എന്ന് വിളിക്കുന്ന ആ കറക്റ്റ് മുനമ്പിലാണ് നിൽക്കുന്നത്. ഈ വ്യൂവിൽ വൈറസസിനെ ബയോളജിക്കൽ സോംബീസ് എന്ന് വിളിക്കാറുണ്ട്. അവയ്ക്ക് ഇൻഡിപെൻഡന്റ് ഡ്രൈവ് ഇല്ല, അവയർനെസ് ഇല്ല, സെൽഫ് സസ്റ്റെയിൻഡ് ആക്ടിവിറ്റിയുമില്ല. അതുകൊണ്ട് അവ വെറും കോഡ് വാഹകർ, സിമ്പിൾ കാരിയേഴ്സ് മാത്രമാണ്. അവയുടെ എൻറ്റയർ എക്സിസ്റ്റൻസ് ഒരൊറ്റ പ്രൈമൽ ഇൻസ്ട്രക്ഷൻ സെറ്റിനു വേണ്ടി ഡെഡിക്കേറ്റ് ചെയ്തതാണ്. റെപ്ലിക്കേറ്റ്. ഒരൊറ്റ കമാൻഡ് മാത്രമേ അവയ്ക്കുള്ളൂ. അത് അവർ റിലന്റ്ലെസ്ലി പേഴ്സ്യൂ ചെയ്യും. അത് തന്നെയാണ് ഒരു റെപ്ലിക്കേറ്ററിന്റെ ഡെഫിനിഷനും. അവസാനം, വൈറസസിന് ജീവനുണ്ടോ എന്ന് ചോദിക്കുന്നത് അതിലും പ്രൊഫൗണ്ടായ മറ്റൊരു ചോദ്യത്തിലേക്കാണ് നമ്മളെ എത്തിക്കുന്നത്. അവ എവിടെ നിന്ന് വന്നു? നമുക്കറിയാവുന്ന ലൈഫിന് മുമ്പേ അവയുണ്ടായിരുന്നോ? ജനറ്റിക് എക്സ്ചേഞ്ചിന് കാരണമായ പ്രൈമോഡിയൽ സൂപ്പ് ആയിരുന്നോ അവ? അതോ റിഗ്രസീവ് എവല്യൂഷനിലൂടെ ലിവിംഗ് സെൽസിൽ നിന്ന് എമേർജ് ചെയ്തതാണോ? ഒരു പക്ഷേ അവ സെല്ലിൽ നിന്ന് ചാടിപ്പോയ ഡി എൻ എയുടെ ബിറ്റ്സ് ആയിരിക്കാം, എന്നിട്ട് സ്വന്തമായി ഇൻഫെക്ഷ്യസ് വെഹിക്കിൾസ് ഉണ്ടാക്കിയതാവാം. ആൻസർ ഇപ്പോഴും അൺസർട്ടൈൻ ആണ്.
പക്ഷെ ഫൈനൽ മൈൻഡ് ബെൻഡിംഗ് Twist അവയെ ഡയറക്റ്റ്ലി നമ്മളുമായി കണക്ട് ചെയ്യുന്നു. സയന്റിസ്റ്റിന്റെ കണക്ക് പ്രകാരം ഹ്യൂമൻ ജീനോമിന്റെ എട്ട് ശതമാനം, അതെ, നിങ്ങളുടെ ബോഡിയിലെ ഓരോ സെല്ലിലുമുള്ള ഡി എൻ എയുടെ എട്ട് ശതമാനവും പണ്ട് ലോങ് ഡോർമന്റ് ആയിരുന്ന ഏൻഷ്യന്റ് വൈറസസിൽ നിന്ന് വന്ന സീക്വൻസസ് ആണ്. ഈ എൻഡോജീനസ് റെട്രോവൈറസസ് ലക്ഷക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പ് നമ്മുടെ പൂർവികരുടെ ഡി എൻ എയിലേക്ക് അവയുടെ ജനറ്റിക് കോഡിനെ സക്സസ്ഫുള്ളി ഇൻസേർട്ട് ചെയ്തു. നമ്മൾ അന്ന് മുതൽ അത് പാസ് ചെയ്തു വരുന്നു. വൈറസ് ലൈഫിനെ ഇൻഫെക്റ്റ് ചെയ്യുക മാത്രമല്ല ചെയ്തത്, സത്യം പറഞ്ഞാൽ അത് ലൈഫിന്റെ ഒരു പാർട്ടായി മാറി. ഹ്യൂമാനിറ്റിക്ക് വേണ്ടിയുള്ള കോഡ് എഴുതാൻ അത് ലിറ്ററലി ഹെൽപ്പ് ചെയ്തു. ഒരു പക്ഷേ ഇവിടത്തെ മിസ്റ്ററി ആ വൈറസ് ആയിരിക്കില്ല. ഒരു പക്ഷേ റിയൽ മിസ്റ്ററി ലൈഫ് തന്നെയാവാം. ഇനി നിങ്ങൾ എന്താണ് പറയുന്നതെന്ന് എനിക്ക് കേൾക്കണം. നിങ്ങൾ എന്ത് കരുതുന്നു? വൈറസസിന് ജീവനുണ്ടോ, അതോ അവ വെറും ക്ലെവർ സെൽഫ് അസംബ്ലിംഗ് കെമിസ്ട്രി മാത്രമാണോ? താഴെ കമന്റ്സിൽ എന്നെ അറിയിക്കൂ. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ പ്ലീസ് ലൈക്ക്, സബ്സ്ക്രൈബ്, പിന്നെ ചാനൽ ഷെയർ ചെയ്യുക. ഇത് ക്വസ്റ്റ് ഹട്ടിന് ഗ്രോ ചെയ്യാൻ ശരിക്കും ഹെൽപ്പ് ചെയ്യും. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം.